നമുക്ക് കുറേ കാര്യങ്ങൾ നേടാനുണ്ടാവും, കുറേ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ പലപ്പോഴും ചിന്തിക്കും നമുക്ക് ഇനിയും ഒരുപാട് സമയമുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് പലതും നമ്മൾ നാളത്തേക്ക് മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റി വയ്ക്കും. കാരണം നമ്മുടെ കയ്യിൽ ഒരുപാട് സമയമുണ്ടല്ലോ. നമ്മൾ ഒരുപാട് സമയമുണ്ടെന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മുടെ തോൽവി ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സമയം അത് നാളത്തേക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നാളെ സാഹചര്യങ്ങൾ മാറും. ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ കൂടിയും നമുക്ക് നിലവിലുള്ള ഒരു സാഹചര്യമായിരിക്കില്ല നമ്മൾ ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ ആകുമ്പോഴത്തേക്കും സാഹചര്യങ്ങൾ മൊത്തം മാറി മറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സമയമുണ്ട് എന്നുള്ള ചിന്ത അത് മാറ്റി വയ്ക്കുക. എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എവിടെയാണ് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് ഏറ്റവും അടുത്ത നിമിഷത്തിൽ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.